ദൈവതിരുനാമത്തിന് സ്തോത്രവും സ്തുതിയും മഹത്വവും കരേറ്റുകയും ദൈവത്തിൻ്റെ തിരുസന്നിധിയിലിരുന്ന് ദൈവത്തെ പുകഴ്ത്തിക്കൊണ്ട് ദൈവത്തോട് ആലോചന ചോദിച്ച് കർത്താവിൻ്റെ മക്കൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ഇടിവിലിരിക്കുമ്പോൾ ഇന്നും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ മനതാരിൽ തന്നിരിക്കുന്ന മനോഹരമായിരിക്കുന്ന ഒരാത്മീക ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കാൻ തുടരുന്നു. കർത്താവായ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും വിനീതമായ സ്നേഹവന്ദനം പറയുന്ന കൂടെ ഒരിക്കൽ കൂടി സ്വർഗാദി സ്വർഗത്തിലടങ്ങാത്ത മഹാദൈവത്തിന് സകല മഹത്വവും പുകഴ്ചയും സ്തുതിയും ആരാധനയും കരേറ്റിക്കൊണ്ട് ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കേണ്ടതിന് തിരുവെഴുത്തിൽ നിന്ന് യിരെമ്യാ പ്രവചനം 24-ാം അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിച്ച് അതിൽ നിന്ന് രത്നച്ചുരുക്കമായി അല്പം ചില കാര്യങ്ങൾ ആത്മീക ആലോചനയായി പങ്കുവയ്ക്കാൻ കർത്താവിൽ തന്നെ ഞാൻ ശരണപ്പെട്ടുകൊള്ളട്ടെ. യിരെമ്യാ പ്രവചനം 24-ാം അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങൾ. ബാബേൽ രാജാവായ നെബൂഖദ്നേസർ യെഹോയാക്കീമിൻ്റെ മകനായ യഹൂദ രാജാവായ യെഖോന്യാവെയും യഹൂദ പ്രഭുക്കന്മാരെയും ശില്പികളെയും കൊല്ലന്മാരെയും പിടിച്ച് യെരൂശലേമിൽ നിന്ന് ബാബിലോണിലേക്ക് കൊണ്ടുപോയി. ശേഷം യഹോവ എന്നെ 2 കൊട്ട അത്തിപ്പഴം യഹോവയുടെ മന്ദിരത്തിന് മുമ്പിൽ വെച്ചിരിക്കുന്നത് കാണിച്ചു. ഒരു കൊട്ടയിൽ തലപ്പഴം പോലെ എത്രയും നല്ല അത്തിപ്പഴവും മറ്റേ കൊട്ടയിൽ എത്രയും ആകാത്തതും തിന്മാൻ പാടില്ലാത്തതും ചീത്തയുമായ അത്തിപ്പഴവും ഉണ്ടായിരുന്നു. ആ ഭാഗമാണ് പ്രധാനമായും വിചിന്തനത്തിനെടുക്കുന്നത്. യിരെമ്യാവിനെ ദൈവം കാണിച്ചു കൊടുക്കുന്നു. 2 കൊട്ട അത്തിപ്പഴം ദൈവത്തിൻ്റെ മന്ദിരത്തിന് അഥവാ ദൈവത്തിൻ്റെ ആലയത്തിന് മുമ്പിലിരിക്കുന്നു. യിരെമ്യാവ് സൂക്ഷിച്ചു നോക്കുമ്പോൾ ഒരു കൊട്ടയ്ക്കകത്ത് തലപ്പഴം പോലെ എത്രയും നല്ല അത്തിപ്പഴം, ഹൈ ക്വാളിറ്റി, കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റായത് നല്ല അത്തിപ്പഴം ഒരു കൊട്ടയിൽ. മറ്റേ കൊട്ടയിലേക്ക് ശ്രദ്ധിച്ചപ്പോൾ ആകാത്തതും തിന്നാൻ പാടില്ലാത്തതുമായ വണ്ണം ചീത്തയായി അളിഞ്ഞ് പൊട്ടി പഴുത്തിരിക്കുന്ന, തൊടാൻ പോലും കൊള്ളാത്ത ചീഞ്ഞ് നാറിയിരിക്കുന്ന അത്തിപ്പഴം. രണ്ടും ദൈവാലയത്തിന് മുമ്പിലാണ്. രണ്ടും തൂവിക്കിടക്കുകയല്ല, രണ്ടും കൊട്ടയ്ക്കകത്താണ്.
യിരെമ്യാവ് ഈ കാര്യത്തെക്കുറിച്ച് ശ്രദ്ധ വെച്ച് നോക്കിയിരിക്കുമ്പോൾ 24-ാം അധ്യായം മുഴുവൻ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമെങ്കിൽ ദൈവം തന്നെ യിരെമ്യാവിനെ കാണിച്ചു കൊടുക്കുന്ന ഈ കൊട്ടകളുടെ അല്ലെങ്കിൽ കൊട്ടകൾക്കകത്തിരിക്കുന്ന അത്തിപ്പഴത്തിൻ്റെ വ്യാഖ്യാനം പറയുന്നുണ്ട്. ഞാൻ വ്യാഖ്യാനത്തിലേക്ക് വരാം. അതിനു മുമ്പ് വേദപുസ്തകത്തിൻ്റെ ഉൽപ്പത്തി മുതൽ ഇങ്ങോട്ടുള്ള ഓരോ ഭാഗവും മാനവ ചരിത്രത്തിൻ്റെ തുടക്കം മുതൽ ഇങ്ങോട്ട് അവസാനം വരെയും ഇങ്ങനെ രണ്ട് കൂട്ടത്തെ എപ്പോഴും കാണാൻ കഴിയും. ആദാമിൻ്റെ വീട്ടിലൊരു കായീനും ഹാബേലും ഉണ്ടായിരുന്നല്ലോ. ഇതുപോലെ ഇങ്ങോട്ട് വരുമ്പോൾ വേദപുസ്തകത്തിൻ്റെ അനേക ഭാഗത്ത് കാണാൻ കഴിയുന്നുണ്ട് രണ്ട് കൂട്ടത്തെ, രണ്ട് കൂട്ടരെ. ചിലരെ ദുരാത്മാക്കൾ നയിക്കുന്നവർ, ചിലരെ ദൈവാത്മാക്കൾ നയിക്കുന്നവർ. ചിലരുടെ ഉള്ളിൽ മുഴുവൻ ഇരുട്ടായിരിക്കും, ചിലരുടെ ഉള്ളിൽ വെളിച്ചമായിരിക്കും. ചിലർ നശിച്ചു പോകുന്നവരായിരിക്കും, ചിലർ രക്ഷിക്കപ്പെടുന്നവരായിരിക്കും. ഇങ്ങനെ രണ്ട് കൂട്ടം എല്ലാ കാലത്തും ലോകത്തിലുണ്ടെന്നുള്ള സത്യം നിഷേധിക്കാൻ എന്നെ കേൾക്കുന്ന ആർക്കും കഴിയുകയില്ല. രണ്ട് കൂട്ടരുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ നീതിന്യായ കോടതിയും പോലീസും പട്ടാളവും സൈന്യവും ഇങ്ങനെയുള്ള ജയിലും എല്ലാം ഉണ്ടാകേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? എല്ലാവരും ചീത്തയായതുകൊണ്ടല്ല, ഈ ലോകത്തിലെല്ലാവരും കൊള്ളക്കാരായതുകൊണ്ടുമല്ല. ഒത്തിരി നല്ലവരുണ്ട്, ഒത്തിരി നന്മ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ തന്നെ ഇതിനിടയിൽ ആകാത്തവരും പഴുത്തവരും വ്രണിതരും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നവരും മറ്റുള്ളവരെ കൂടി നശിപ്പിക്കുന്നവരുമായിരിക്കുന്ന പഴുത്ത് പുഴുത്തവരുണ്ട്. ഞാൻ സ്വഭാവ സംബന്ധമായിട്ടാണ് പറഞ്ഞത് കേട്ടോ, ശരീരത്തെ നോക്കിയല്ല പറഞ്ഞത്. ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ പ്രകൃതിയിൽ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ കാണുന്ന ഈ വസ്തുതകൾ നമ്മെ ബോധിപ്പിക്കുന്നത് രണ്ട് കൂട്ടരുണ്ട്. ബൈബിളത് അഖണ്ഡിതമായും കർക്കശമായും പറയുന്നു. ഇന്ന് ഈ രണ്ട് കൊട്ട അത്തിപ്പഴം ദൈവാലയത്തിന് മുമ്പിലിരിക്കുന്നത് നിങ്ങളെ ചൂണ്ടിക്കാണിക്കുകയാണ്. യിരെമ്യാവിന് കാണിച്ചു കൊടുത്തതുപോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ഇതിലേത് കൊട്ടയിൽ നമ്മൾ പെടും, അങ്ങനെ ഇരിക്കും ജീവിതം. ഈ വകയൊക്കെ ആത്മീകമാണ്, ആത്മീക യാഥാർത്ഥ്യങ്ങളാണ്. ഇനി വ്യാഖ്യാനം സൂക്ഷിച്ചു കേട്ടുകൊള്ളുക. 6-ാം വാക്യം മുതലൊക്കെ വായിച്ചിരിക്കുമ്പോൾ അവിടെ കാണുന്നത് ഇങ്ങനെയാണ്: ആ നല്ല കൊട്ടയ്ക്കകത്തിരിക്കുന്ന തലപ്പഴം പോലത്തെ നല്ല തുടുത്ത് മനുഷ്യൻ കണ്ടാൽ തിന്നാൻ കൊതിക്കുന്ന ആ അത്തിപ്പഴം ഉണ്ടല്ലോ, ആ അത്തിപ്പഴം കൽദയ രാജാവിൻ്റെ അടുക്കലേക്ക് ഞാൻ അയച്ച എന്നാണ് എഴുതിയിരിക്കുന്നത്. അയച്ച എന്ന് പറയുന്നത് ജോലിക്ക് ഇവിടെ നിന്ന് വണ്ടി കയറ്റി വിട്ടതുപോലെ അയച്ചതല്ല, കൽദയരുടെ അടുക്കലേക്ക് ഇവരെ പിടിച്ചോണ്ട് പോയതാണ്. അതൊരു തരം ബാലശിക്ഷയാണ്. ദൈവം തൻ്റെ ജനത്തെ പലയിടത്തേക്ക്, ബാബിലോണിലേക്കും അശൂരിലേക്കും കൽദയരുടെ അടുക്കിലേക്കൊക്കെ പലപ്പോഴും അടിമകളെ പോലെ അയക്കും. അങ്ങനെ അയക്കുന്നത് അവരെ ഇല്ലാതാക്കാനല്ല, അവരൊരു പാഠം പഠിക്കാനാണ്. ബാലശിക്ഷ എന്ന് ദൈവത്തിൻ്റെ ഭാഷയിൽ പറയും. അപ്പോൾ ഇവിടെ യിരെമ്യാവിനോട് പറയുകയാണ്, ആ നല്ല കൊട്ടയിലെ നല്ല പഴമുണ്ടല്ലോ, അത് കൽദയ രാജാവ് പിടിച്ചോണ്ട് പോയ, ഇവിടുന്ന് കൊണ്ടുപോയ ഞാൻ അയച്ചവരാണ്. ഞാൻ അവരുടെ മേൽ നന്മയ്ക്കായി ദൃഷ്ടി വയ്ക്കും, അവരെ ഈ ദേശത്തേക്ക് വീണ്ടും കൊണ്ടുവരും. ഞാൻ അവരെ പണിയും പൊളിച്ചു കളയില്ല, അവരെ നടും പറിച്ചു കളയില്ല എന്ന് യഹോവ എന്നെ അറിയിച്ചു. അടുത്തതോ, അളിഞ്ഞിരിക്കുന്ന പഴുത്തിരിക്കുന്ന ആകാത്ത അത്തിപ്പഴോ. എന്നാൽ യഹൂദ രാജാവായ സിദെക്കീയാവെയും പ്രഭുക്കന്മാരെയും ഈ ദേശത്തെ ശേഷിച്ച് യെരൂശലേമിലെ ശേഷിപ്പിനെയും മിസ്രയീം ദേശത്തേക്ക് കൊണ്ടുപോയ അവരെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്, അവരെയാണ് ഈ ദേശത്ത് പാർക്കുന്ന പ്രഭുക്കന്മാരും ഇവിടെ തങ്ങി നിന്നവരുമായിരിക്കുന്നവർ. അവരാണ് ആ കൊട്ടയിലെ പഴുത്ത അളിഞ്ഞുപോയ ആർക്കും പ്രയോജനമില്ലാത്ത പഴം. അവരെ ഞാൻ ഒന്നിനും കൊള്ളത്തില്ല, അതിനെ എടുത്ത് എറിഞ്ഞു കളയുള്ളൂ. അതുപോലെ ഞാൻ എറിഞ്ഞു കളയും, അതുപോലെ ഉപയോഗശൂന്യമാക്കും. അപ്പം ഞാൻ രണ്ടും കൂടി ചേർത്ത് വെച്ച് പറയട്ടെ, ദൈവം ബാലശിക്ഷയിലൂടെയൊക്കെ നമ്മളെ നന്നാക്കാൻ വേണ്ടി കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്യുന്നവനാണ്. നിങ്ങളൊക്കെ ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ കേട്ടോ, വഴിയെ പോകുന്നവനെ പിടിച്ച് തല്ലുന്നവനല്ല ദൈവം. എല്ലാവരുടെ മേലും ദൈവത്തിന് പരമാധികാരമുണ്ട്, എല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. എന്നാൽ ദൈവമക്കൾ, ദൈവത്തിൻ്റെ മക്കളായി ദൈവം അംഗീകരിച്ചവർ, എബ്രായലേഖനം 12-ാം അധ്യായം ഒന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഈ കാര്യം വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. അവരെ ദൈവമായ കർത്താവ് തൻ്റെ മക്കളായി സ്വീകരിക്കുകയാൽ അവരെ ദൈവം ബാലശിക്ഷയ്ക്ക് വിധേയപ്പെടുത്തും. ശരിക്കും കൽദയ രാജാവിൻ്റെ അടുക്കലേക്ക് രാജാവ് പിടിച്ചുകൊണ്ട് പോയി എന്നല്ല, ഞാൻ അയച്ചാന്ന് എഴുതി. കാരണം ദൈവം അറിഞ്ഞോണ്ടാണ്. ജീവിതത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ചിലപ്പോഴൊക്കെ ദൈവമായ കർത്താവ് നമ്മളെ ഈ ലോക ജീവിതത്തിൽ ഈ ശരീരത്തിലിരിക്കുമ്പോൾ തന്നെ ശിക്ഷിക്കും. നമ്മുടെ നൊമ്പരം വലുതായിരിക്കും ചിലപ്പോൾ. അപ്പോൾ നമ്മൾ ഓർത്തോളണം, നമ്മെ ദൈവം നമ്മെ മക്കളായി കരുതുന്നുണ്ട്, അവൻ നമ്മുടെ അപ്പനാണ്. അതുകൊണ്ടാണല്ലോ ഇവിടെ വെച്ച് ശിക്ഷിച്ചത്. അല്ലെങ്കിൽ ഇവിടെ വെച്ച് ശിക്ഷിക്കില്ല, നിത്യശിക്ഷാവിധിയിലേക്ക് തള്ളിക്കളയത്തുള്ളൂ. ഈ രണ്ടാമത്തെ കൊട്ടയിലെ പഴത്തിനതാ പറ്റിയത്, അവരെ എടുത്ത് ഞാൻ എറിഞ്ഞു കളയത്തുള്ളൂ എന്ന് പറഞ്ഞാൽ നിത്യമായി നശിപ്പിച്ച് കളയത്തുള്ളൂ. എന്നാൽ ആദ്യത്തെ കൊട്ടയിലെ പഴം, ആ പഴം ഭാഗ്യമുള്ളതാണ്, ആ കൊട്ട ഭാഗ്യമുള്ളതാണ്. അതിനകത്തെ പഴങ്ങൾ ഒന്നവരെ ശിക്ഷിച്ചു, കൽദയരുടെ അടുക്ക് പോയി അടിമകളായി, കൂലിയില്ലാത്ത വേല ചെയ്തു, കഷ്ടം സഹിച്ചു. ചെയ്ത തെറ്റിൻ്റെ ശിക്ഷയാണ്. പശ്ചാത്താപപ്പെടാൻ വേണ്ടി, അനുതപിക്കാൻ വേണ്ടി ദൈവം ചെയ്യുന്നതാണ്. അനുതപിച്ച് പശ്ചാത്താപപ്പെട്ട് ദൈവത്തിൻ്റെ കാൽക്കൽ വീണ് സമ്മതിച്ച്, ദൈവമേ ഞാനെല്ലാം പഠിച്ചു, ഇനി ഞാനത് ചെയ്യില്ല, എൻ്റെ അപ്പൻ്റെ പൊന്നുമോനായി ഞാൻ ജീവിച്ചോളാം, അങ്ങയുടെ പ്രിയ മകളായി ഞാൻ ജീവിച്ചോളാം എന്ന് ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ ഏറ്റുപറഞ്ഞ് കാര്യം നടത്താൻ വേണ്ടി കാല് പിടിക്കുന്നതല്ല. ഞാൻ ചെയ്ത തെറ്റിനെക്കുറിച്ച് എനിക്ക് ബോധം വന്നിട്ട് അത് ദൈവത്തിനിഷ്ടമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇനി ഞാൻ ചെയ്യില്ലെന്നൊരപ്പൻ മകനോട് പറയുന്നത് പോലെ ദൈവസന്നിധിയിൽ പറഞ്ഞാൽ കൽദയ ദേശത്തുനിന്ന് മടക്കി വരുത്തി ദൈവാലയത്തിന് മുമ്പിലെ നല്ല കൊട്ടയ്ക്കകത്തെ നല്ല പഴമാക്കി മാറ്റും നമ്മളെ. അതിന്മേൽ ദൃഷ്ടി വെച്ച് അതിനെ ആ ദേശത്ത് നടും. ആ അത്തിപ്പഴത്തെ പറിച്ചു കളയാൻ ആരെയും സമ്മതിക്കത്തില്ല, എറിഞ്ഞു കളയില്ല. എന്നാൽ അനുതാപമില്ലാത്ത, കുറ്റബോധമില്ലാത്ത, പാപബോധമില്ലാത്ത, തന്നിഷ്ടത്തിൽ ജീവിക്കുന്ന, ദൈവത്തെ മറക്കുന്ന, അവസരം കിട്ടിയാലൊക്കെ പാപത്തിൽ വീണു പോകുന്ന ദൈവനിഷേധികളായിരിക്കുന്ന ആളുകളും അവരും ആലയത്തിന് മുമ്പിലായിരിക്കും, ഒരു കൊട്ടയ്ക്കകത്തായിരിക്കും, ഏതെങ്കിലും ഒരു സംഘടനയ്ക്കകത്തായിരിക്കും അവരും. ചുമ്മാ നിലത്ത് ഇതിനൊക്കെ അർത്ഥമുണ്ട് ദൈവമക്കളെ. ഏതെങ്കിലും ഒരു കൊട്ടയ്ക്കകത്തായിരിക്കും. പക്ഷെ ഓർത്തോളണം, ഏതെങ്കിലും ഒരു കൊട്ടയ്ക്കകത്തിരുന്നത് കൊണ്ട് സ്വർഗത്തിൽ പോകില്ല. ഏതെങ്കിലും ഒരു കൊട്ടയ്ക്കകത്തിരുന്നുകൊണ്ട് രക്ഷപ്പെടുകയല്ല. സൂക്ഷിച്ചോളണം. നല്ല കൊട്ട, നല്ല പഴം, ദൈവം ദൃഷ്ടി വെച്ചത് അങ്ങനെ ഒരു കൊട്ടയ്ക്കകത്താണെങ്കിൽ അതിനെ നട്ടു വളർത്തി പരിപാലിച്ച് വീണ്ടും ഫലം കായ്പിക്കും. ഞാനിവിടെ സന്ദേശത്തിന് സമാപനം കുറിച്ചിട്ട് നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടി രണ്ട് കാര്യം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ ഈ രണ്ട് വ്യവസ്ഥ എല്ലാ കാലത്തും കാണും. ഞാനും ഒരു കൊട്ടയ്ക്കകത്താണ് ഇരിക്കുന്നേ, ആലയത്തിന് മുമ്പിലാണ് ഇരിക്കുന്നേ. കണ്ടാൽ രണ്ടും അപ്പുറം ഇപ്പുറയും ആലയത്തിന് മുമ്പിൽ ഒരുപോലത്തെ കൊട്ടയാൻ തോന്നും. പക്ഷേ രണ്ടും തമ്മിൽ ക്വാളിറ്റിക്ക് വ്യത്യാസമുണ്ടല്ലോ, രണ്ടിൻ്റെയും ഭാവിക്ക് തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. കൂമ്പടഞ്ഞു പോകുന്ന, നിത്യനാശത്തിലേക്ക് പോകുന്ന, വലിച്ചെറിയപ്പെടുന്ന, ഒരിക്കലും ഇനി മുളയ്ക്കാത്ത, ഇതോടുകൂടി അവസാനിപ്പിക്കുന്ന, നാറ്റം വെച്ച ആ കൂട്ടത്തിനകത്തിരുന്ന് ജീവിതം പാഴാക്കാതെ അനുതാപമുള്ള, മനസ്സലിവുള്ള, മാനസാന്തരമുള്ള, ദൈവത്തെ അനുസരിക്കുന്ന, പ്രതീക്ഷയുള്ള, പ്രത്യാശയുള്ള, കർത്താവിൻ്റെ കൽപ്പനകൾക്ക് കൂട്ടുനിന്ന് ദൈവത്തിൻ്റെ കൃപയിൽ ബലപ്പെട്ട് നല്ല കൊട്ടയ്ക്കകത്തിരിക്കുന്ന നല്ല തലപ്പഴമായി മാറാൻ ഇന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ നിങ്ങളും നിങ്ങളുടെ കുടുംബാംഗങ്ങളും ഇതിന് വിധേയപ്പെട്ടാൽ അവരെ ആ കൊട്ടയ്ക്കകത്തുനിന്ന് മനോഹര മണ്ണിൽ നട്ട് പറിച്ചു കളയാൻ സമ്മതിക്കാതെ വേലി കെട്ടി തടമെടുത്ത് വളമിട്ട് വെള്ളമൊഴിച്ച് അതിനെ ഫലം കായ്പിക്കുന്നൊരു ദൈവത്തെ യിരെമ്യാ പ്രവചനം 24-ാം അധ്യായത്തിൽ നിങ്ങൾക്കും കാണാം.
ഇതങ്ങനെ മറഞ്ഞിരിക്കുന്ന വലിയ തോട്ട്സൊന്നുമല്ല. 24-ാം അധ്യായം വായിച്ചാൽ നിങ്ങൾക്കും കാണാന്നേ. ഇന്നത് വായിക്കുക, എന്നിട്ട് പ്രാർത്ഥിക്കുക. നമുക്ക് കൊട്ട മാറേണ്ട വന്നാൽ മാറാം, നല്ല പഴമായി ജീവിക്കാം. അതല്ലേ നല്ലത്? ചീഞ്ഞളിഞ്ഞതിൻ്റെ കൂടെ നിന്ന് ജീവിതം പാഴാക്കാതെ നന്മയ്ക്ക് വേണ്ടി മനസ്സ് വയ്ക്ക്. നല്ല കൊട്ടയിൽ നല്ല പഴമായി നല്ലൊരു ഭാവിക്ക് വേണ്ടി ഒരു തീരുമാനമെടുക്കുക. ബാക്കി ദൈവം പ്രവർത്തിക്കും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇന്ന് രാവിലെ അങ്ങയുടെ തിരുവചനം വായിക്കുമ്പോൾ യിരെമ്യാ പ്രവചനത്തിൽ 2 കൊട്ട പഴമിരിക്കുന്നത് ഞങ്ങളും കണ്ടു. പണ്ട് യിരെമ്യാവ് കണ്ടത്. ഞങ്ങളെ ദൈവത്തിൻ്റെ വചനം ഒരു ഗുണപാഠം പഠിപ്പിച്ചു. അളിഞ്ഞ് തീർന്ന് ഇവിടം കൊണ്ട് അവസാനിക്കുന്ന ഒരുപാട് പഴങ്ങൾ, എല്ലാം അത്തിയാണ്, എല്ലാം അത്തിപ്പഴമാണ്, എല്ലാം ഏതോ കൊട്ടയ്ക്കകത്താണ് നാഥ. എന്നാൽ പഴുക്കാത്ത അളിയാത്ത ചില ശോധനയും പ്രയാസവും കഷ്ടമൊക്കെ അവർ സഹിക്കേണ്ടി വന്നു. നാട് വിട്ടു പോയവരെ പോലെ ആകേണ്ടി വന്നു. ഒറ്റപ്പെടലുകളും ഭീകര പശ്ചാത്തലമൊക്കെ അവർ കണ്ടു. പക്ഷെ അവരെ ദൈവം മടക്കി വരുത്തി. പാപബോധമുള്ള, അനുതാപമുള്ള, കുറ്റമേറ്റു പറഞ്ഞ കാര്യം പിടികിട്ടിയ അവരെ ദൈവമേ എന്ന് വിളിച്ചപ്പോൾ മടക്കി വരുത്തി ദൈവാലയത്തിന് മുമ്പിലെ മനോഹര കൊട്ടയ്ക്കകത്ത് തലക്കനിയും നല്ല പഴവുമാക്കി തീർത്ത ദൈവമേ, ഈ സന്ദേശം നിമിത്തം നൂറുകണക്കിന് ആളുകൾക്ക് കാര്യം പിടികിട്ടട്ടെ. നശിച്ചു പോകുന്ന കൊട്ടയ്ക്കകത്തിരിക്കുന്നവർ എൻ്റെ ദൈവത്തോട് പറഞ്ഞിട്ട് അങ്ങ് അങ്ങയുടെ കരം കൊണ്ട് നല്ലതിനെ പെറുക്കി നല്ല കൊട്ടയ്ക്കകത്ത് വയ്ക്കുന്നത് പോലെ ഒരു മാറ്റം ഇന്ന് ചിലർക്ക് കൊടുക്കണേ അപ്പാ. നട്ടുവളർത്തി പരിപാലിപ്പിക്കപ്പെടുന്നൊരു ഭാവിയുള്ള അത്തിയായി തീരാൻ. ആരുടെ വയറ്റിൽ തിന്നു ദഹിച്ച് അവസാനിച്ചെന്നല്ലല്ലോ അതിൻ്റെ ഭാവി. ഇനിയും ഫലം കായ്ക്കുന്ന അത്തിയായി മാറാൻ, നല്ല നിലത്ത് നടപ്പെടാൻ ദൈവം ഒരുക്കണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.